ഞാനെപ്പോഴേ എൻ്റെ അമ്മയെ പോലെ ഉണ്ടാ? കാര്യം വയസ്സ് 10-32 ആയെങ്കിലും സാരി ഉടുക്കുന്നത് വളരെ കുറവാ. ഉടുക്കുമ്പോഴൊക്കെയും ഞാൻ എൻ്റെ അമ്മയെ ഓർക്കും. അമ്പടി വീണപ്പെണ്ണേ, ഇതാണ് എൻ്റെ വീണമ്മ. അമ്മ ഉണ്ടാക്കിയ നല്ല ഒന്നാം തരം ചൂരക്കറി എങ്ങനെയാണെന്ന് നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. മീൻ കട്ട് ചെയ്യുന്നതിന് മീൻ അറുക്കുന്നു എന്നാണ് ഞങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും അത് അമ്മ ചെയ്യുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. വിഴിഞ്ഞം പോർട്ടിന് സമീപമാണ്. ഉച്ചക്കടയും മുക്കോല ചന്തയും രാത്രി ചന്തയും ഒക്കെ തൊട്ടടുത്താണെങ്കിലും ഫ്രഷ് മീൻ കിട്ടിയിട്ട് ഒരുപാട് നാളായെന്ന് അമ്മ പറയുന്നു. എത്ര കാശ് കയ്യിൽ കരുതിയാലും നല്ല ഫ്രഷ് മീൻ കിട്ടാത്ത സാഹചര്യമായിരുന്നു ഇന്ന്. ചളുങ്ങിയ, പിഞ്ചു പോകുന്ന, കേടുവന്ന മീനൊക്കെ ആയിരുന്നു അത്രേ ഉണ്ടായിരുന്നത്. പക്ഷെ ഇത് അത്യാവശ്യം കേടാകാത്ത മീനായിരുന്നു, അതുകൊണ്ടാണ് ഇത് വാങ്ങിയത്. പുറത്തെന്തൊരു ചൂടാ, നമ്മുടെ ചൂടൊന്നും ഒന്നുമല്ല കേട്ടോ. റെക്കോർഡ് താപനിലയാണ് UAE-യിലൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. റേഡിയോ കേരളത്തിൽ ഷോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രവാസി മലയാളികളോട് സംസാരിക്കാൻ ഇടവരാറുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇരുന്ന് ചൂടേ ചൂടേ എന്ന് പറയുമ്പോൾ അവരെന്ത് പറയും?
മക്കളൊരു ചീനച്ചട്ടി അമ്മാമ്മയ്ക്ക് എടുത്തോണ്ടാ അമ്മാമ്മ. ചീനച്ചട്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? അമ്മാമ്മ പപ്പടം പൊരിക്കണ പാത്രേ കൊണ്ടുവരണേ.
അറിയാമോ ചീനച്ചട്ടി അറിയാമോ?
പപ്പടം.
ആ, എന്നാ പോയി എടുത്തിട്ട് വാ. നോക്കി എടുത്തിട്ട് വാ.
അമ്മാമ്മ കൊടുത്ത ടാസ്ക് എത്ര ആവേശത്തോടു കൂടിയാണ് നമ്മുടെ മാംഗോ ഏറ്റെടുത്തത്.
പെട്ടെന്ന് കൊണ്ടുവരണേ.
കൃത്യമായി കൊണ്ടുവരുമോ എന്ന് നോക്കാം അല്ലേ?
ചീനച്ചട്ടി കൊണ്ടുവന്നു മക്കളെ.
കൊണ്ടോ കൊണ്ടോ.
താടാ കണ്ട മിടുക്കി കുട്ടിയടാ നീ, നീ ശല്ല കുട്ടിയടാ.
ചെവി പൊട്ടിയ ചീനച്ചട്ടിയേ ഉള്ളോ? ആ, ഇതേ ഉള്ളൂ. പക്ഷെ ഈ ചീനച്ചട്ടി വർക്കിംഗ് ആണ്, ഒരു പ്രശ്നവുമില്ല. പ്രശ്നമുണ്ടോ? ചീനച്ചട്ടി ഒന്നുകൂടെ ഒന്ന് നല്ലോണം ഒലച്ച് കഴുകാം. അതിനുശേഷം നമ്മുടെ ചുര കഷ്ണങ്ങളിടാം. കുറേ വെള്ളം ഇനിയും കഴുകാം കേട്ടോ.
അന്ന് കാടാ മുട്ടയെങ്കിലും തോന്നുന്നു. ഞാൻ മാത്രമായോണ്ടുണ്ടാക്കിയില്ല. ദോശയുടെ മാവൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് റെസ്റ്റ് എടുക്കാം.
മാവ് ഉണ്ടായിരുന്നിട്ടും ബ്രേക്ക്ഫാസ്റ്റ് വെക്കാതെ മടി പിടിച്ചിരിക്കുന്ന വീണമ്മയുടെ സ്റ്റോറി എങ്ങനെയുണ്ട്? ചില ദിവസങ്ങൾ നമുക്കും അങ്ങനെയാണല്ലേ, ഒന്നും ചെയ്യാൻ തോന്നൂല, റെസ്റ്റ് എടുക്കാൻ തോന്നും.
ഇതാണ് പൂച്ച. പൂച്ച.
തന്നെ കുറച്ച് വെള്ളം എടുത്തോണ്ടല്ലോ അമ്മാമ്മക്ക്. ഇതൊക്കെ ഇരിക്കുന്നു കുഞ്ഞു കുഞ്ഞു കലത്തിലെടുത്തോണ്ട് ഇതിലൊഴി.
വെള്ളം ഇല്ല അമ്മ.
അതിലൊന്നല്ല, മറ്റേ ചരിത്രം നോക്കളെ, മറ്റേ ചരിത്രം.
ആ ചെരുവത്തിൽ നിന്ന് എടുക്കണം.
എന്താ അതിൽ വെള്ളം?
ഇല്ല.
കൈപ്പൂറ.
പൈപ്പ് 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 തട്ടാന്.
അമ്മക്കറിയാം, അമ്മക്കൊക്കെ അറിയാം പൈപ്പുറൊക്കെ. എന്താ?
എടുത്തോണ്ടോ?
അയ്യോ അല്ല, കുറച്ചിടാ കുറച്ചിടാ.
നമ്മുടെ മാംഗോന്റെ വർത്താനം കേൾക്കാനൊക്കെ നല്ല രസമാണ്. ഒരുപാട് ഇങ്ങനെ കഥയും കാര്യങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കും.
ആ തുറന്ന് ഇനി കളയാതെ കൊണ്ടു കൊടു അമ്മ അമ്മക്ക്. മിടുക്കി കുട്ടി.
ഇതുപോലെ ഇടയ്ക്കും മുറയ്ക്കും എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ടാസ്ക് കൊടുത്താൽ അത് ചെയ്യാനും വലിയ ഇൻട്രസ്റ്റ് ആണ്.
വെയിറ്റ് ഉണ്ടാ? ഇല്ലേ?
ഞാൻ വല്ല വലിയ കുട്ടിയായില്ല, അതുകൊണ്ട് കേട്ടൊന്നുമില്ല.
ഞാൻ വലിയ കുട്ടിയായോണ്ട് വെയിറ്റ് ഒന്നും ഇല്ല.
അതിൽ വീത്ത്, അതിൽ വീത്ത് നോക്കളെ, അതിൽ വീത്ത് വീത്ത്. ജാൻവിക്ക് ചോറ് വെക്കണ പാത്രം ഞാൻ പഴയ ചോറിനെ എടുത്ത് വെച്ചിട്ടേ തിളപ്പിച്ച്
അയ്യോ, ജാമ്പിക്ക് ചോറ് വെക്കണ പാത്രം ഒന്ന് അമ്മ സ്കൂളിൽ പോകുമ്പോ
ഒരു മുട്ടയും പൊരിച്ച് കൊടുത്തു വിട്ടതിന്.
ആണ്.
കാര്യം എൻ്റെ അനിയത്തിയുടെ കുഞ്ഞ് ജാൻവിയും എൻ്റെ മകളും തമ്മിൽ 20 ദിവസത്തിന്റെ വ്യത്യാസം
ഇത് രാവിലെ വരാറുണ്ടോ ദോശ?
ഇതാണ് വെള്ളം.
ഉള്ളൂ എങ്കിലും എൻ്റെ മോൾ അങ്കണവാടിയിലാണ് പോകുന്നത് കേട്ടോ.
ഇതാണ് വെള്ളം അല്ലേ? ആ
ജാൻവി ഓൾറെഡി പ്രീ KGയിൽ അഡ്മിഷനൊക്കെ എടുത്ത് സ്കൂളിൽ പോയി തുടങ്ങി.
രാവിലെ ഞാൻ
അപ്പോൾ മോൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോറൊന്ന് തിളപ്പിക്കാനായിട്ട് എടുക്കുന്ന കുഞ്ഞി പാത്രമാണ് നിങ്ങൾ കണ്ടത്. എത്ര ക്യൂട്ടാ അല്ലേ? മാംഗോന് 3.5 വയസ്സായി. അങ്കണവാടിയിൽ വിടണോ പ്രീ KGയിൽ സ്കൂളിലാക്കണോ എന്നൊക്കെ ഞാനും ആലോചിച്ചിരുന്നു.
ഉലുവ.
കുറച്ച് ദിവസം കൂടി കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്കണവാടി തന്നെ തുടർന്നത്.
മീനിന്റെ അരപ്പ് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ആവശ്യത്തിന് തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ, കുറച്ചധികം ചെറിയ ഉള്ളി നമ്മൾ ഇടുന്നു. മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ലേശം വെള്ളവും കൂടി ചേർത്ത് നല്ലോണം അരച്ച് പേസ്റ്റ് ആക്കാം. വീട്ടിൽ ഇതുപോലെ ഒരുപാട് പിക്ചേഴ്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അക്കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പിക്ചർ ഞങ്ങൾ മൂന്നാളും കൂടി ഒരുമിച്ചിരിക്കുന്ന ഈ പിക്ചറാണ്. അനിയന്റെ കല്യാണ ദിവസം എടുത്ത ഫോട്ടോ ആണ്. ഇഷ്ടമായോ? നമുക്ക് കുറച്ച് തക്കാളി കഷ്ണങ്ങളും മുരിങ്ങയ്ക്ക കഷ്ണങ്ങളും കൂടി അരിഞ്ഞ് ചേർക്കാം. അതിനുശേഷം വെള്ളമൊഴിച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഗുളു ഗുളൂന്ന് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും പുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കലക്കി കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതെ നല്ലോണം എല്ലാ വശങ്ങളിലേക്കും യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. തൊണ്ടൻ മുളകാണ് നമ്മൾ അരിഞ്ഞ് ചേർത്തിരിക്കുന്നത്. ഒടങ്കുലി മുളകിലെ നല്ല മണമുള്ള മുളക്, അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ചൂര വേറെ ലെവൽ ടേസ്റ്റ് ആകും. അതുണ്ടെങ്കിൽ അത് തന്നെ ഇടണേ. ഇതുപോലെ നല്ലോണം കലക്കി കുലുക്കി യോജിപ്പിച്ച് കൊടുക്കാം. അടുപ്പിലേക്ക് വെക്കാം. നല്ലോണം തിളപ്പിച്ച് വറ്റിച്ച് ചോപ്പിച്ച് എടുക്കാം. നല്ല അസൽ ചൂരമീൻ കറി റെഡിയായി. നല്ല പയർ തോരനും ചൂരമീൻ കറിയും കുഴച്ചൊരു പിടി പിടിച്ചാൽ നല്ല ഉഷാറാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാനും മറക്കല്ലേ. Thank you, bye.